china ചതിച്ച ചതിയാണയ്യോ, ആ ചതി ചതി കൊലച്ചതിയായി. സാധാരണക്കാരനായ വർക്കലക്കാരൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചതിയൻ china, വഞ്ചകൻ china, ഒറ്റുകാരൻ china, കുതന്ത്രങ്ങൾ നിറഞ്ഞ china.
china വഞ്ചകന്മാരാണ് എന്ന് പറയുവാൻ വളരെയധികം കാരണങ്ങളുണ്ട്. നിഗൂഢതകൾ നിറഞ്ഞ അവരുടെ സ്വഭാവമായിരിക്കാം ഒന്ന്. എന്തു തരത്തിൽ നോക്കിയാലും ന്യായീകരിക്കാൻ കഴിയാത്ത ഒട്ടനേകം ഗൂഢതകൾ നിറഞ്ഞ ഒരു ലോകമാണ് china. അതിനുത്തമോദാഹരണമാണ് വേനൽക്കാലത്തെ വരവേൽക്കുവാൻ വേണ്ടി ചൈനയിലുള്ളവരെല്ലാം, ഒട്ടുമിക്ക എല്ലാ ജനങ്ങളും ശ്വാനന്മാരെ കൊന്നു തിന്നുന്നു. ശ്വാനന്മാർ അല്ലെങ്കിൽ നായ്ക്കൾ എന്ന് നമ്മൾ വിളിക്കുന്ന പട്ടികൾ, അവറ്റകളെ കൊന്നു തിന്നുന്നതിലൂടെ അവരുടെ സൗന്ദര്യം വർദ്ധിക്കുമെന്നും അവരുടെ ആരോഗ്യം നിലനിൽക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. വേനൽക്കാലത്ത് അവിടെ ഒരു ആഘോഷമാണത്. അവിടം കൊണ്ടൊന്നും തീരുന്നില്ല. 10 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ മൂത്രത്തിൽ കോഴിയുടെയോ താറാവിൻ്റെയോ മുട്ട ഇട്ട് വച്ചിരുന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് പാനം ചെയ്യുന്നതിലൂടെ അവരവരുടെ രക്തചംക്രമണം കൂടുമെന്നും അവരുടെ ആയുസ് വർദ്ധിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. അപ്പോഴും തീരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയാണല്ലോ, എല്ലാവർക്കും ഒരേ നീതി ഒരേ ന്യായമെന്ന് വിചാരിക്കുന്നുണ്ടോ അവിടെ? അല്ല. പാവപ്പെട്ട കർഷകർ, ദരിദ്രരായ കർഷകർ, അവർക്ക് ജീവിക്കുവാനൊരു വാങ്ങില്ല എങ്കിൽ അവർ കൊട്ടാരത്തിലേക്ക് പണിയെടുക്കുവാൻ പോകണമെങ്കിൽ അവർ തന്നെ അവരുടെ ലൈംഗിക അവയവം, മെയിൽസിന് പറയുവാണെങ്കിൽ മെയിൽ പെനിസ്, അത് വിച്ഛേദിക്കേണ്ടതുണ്ട്. ആളുകൾ സ്വന്തം പേൻ, അതായത് നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന പേൻ, അത് കഴിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? കുളിക്കാതിരിക്കുന്ന കുറേയധികം ജനങ്ങൾ അവർ അവരുടെ പേൻ കഴിക്കുന്നു. എന്ത് വിചിത്രമാണല്ലേ! ചൈനയിൽ നിലനിൽക്കുന്ന സംഭവങ്ങളാണിതെല്ലാം. വസൂരി അല്ലെങ്കിൽ സ്മോൾ പോക്സ്, അത് വന്ന് മരിക്കുന്നവരുടെ എണ്ണം വളരെ വലുതായിരുന്നു, വളരെ അനേകമായിരുന്നു 1920 കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതിനൊരു വാക്സിൻ കണ്ടെത്തുന്നത് വരെ, ലോകരാജ്യങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്, അതിനൊരു വാക്സിൻ കണ്ടെത്തുന്നത് വരെ എല്ലാവർക്കും വളരെയധികം പ്രയാസമായിരുന്നു. എന്നാൽ വസൂരി ചുണങ്ങുകൾ, അതായത് വസൂരി വന്നിട്ട് പൊട്ടിയുണ്ടാവുന്ന ആ മുറിവിൻ്റെ അവിടെ നിന്ന് ഉണ്ടാകുന്ന നീരുകളും ആ പഴുപ്പുമടങ്ങുന്ന ചുണങ്ങ്, വസൂരി ചുണങ്ങുകൾ അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കുമായിരുന്നു china.
മൂത്രവും മലവും മെഡിസിനായിട്ട് ഉപയോഗിക്കുവാൻ china തുനിഞ്ഞിരുന്നു. അവർ പറയുന്നത് മൂത്രത്തിൽ നിന്നും മലത്തിൽ നിന്നും മെഡിസിനൽ എഫക്റ്റ് ഏറ്റവും കൂടുതലായി ഉണ്ടാക്കാമെന്ന്. മനുഷ്യരുടെ മൂത്രവും മനുഷ്യരുടെ മലവിസർജ്യവുമാണ് എന്ന് നമ്മൾ എടുത്തു പറയേണ്ടതിൻ്റെ ആവശ്യകത കൂടി ഇവിടെയുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് വിചിത്രമായ പാൻഡാസ്, അതിനെക്കുറിച്ച് മാത്രമേ നമ്മൾക്ക് കൂടുതലായി അറിയൂ, പുറം ലോകത്തിന് കൂടുതലായി അറിയൂ. കാരണം അവിടെ ഭരിക്കുന്നതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്നുണ്ടെങ്കിലും ഒരു സ്വേച്ഛാധിപത്യം വിളയാടുന്ന നാടാണ്. എന്ത് പുറത്തേക്ക് പോകണം, എന്ത് പുറത്തേക്ക് പോകണ്ട എന്ന് പൂർണ്ണമായും നിരീക്ഷിച്ച് മാത്രം പബ്ലിഷ് ചെയ്യുന്ന മാധ്യമങ്ങൾ, അത് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. അവിടെ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ സർക്കാരിന് എതിരായി എന്തെങ്കിലും ഒരു സംഭവം അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ സെൻസർ ചെയ്ത് മാറ്റുന്ന സ്ഥലമാണ് china. അത്തരത്തിലുള്ള ഒരു ചൈനയിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടതാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ലോകരാജ്യങ്ങളൊന്നടങ്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന corona virus, covid-19 RNA virus. ഇതെങ്ങനെ ഉണ്ടായി? ഇതെങ്ങനെ ഉടലെടുത്തു? നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. വുഹാൻ സിറ്റിയിൽ നിന്നാണ് ഇതുണ്ടായത് എന്ന് പറയുന്നു. ഇപ്പോൾ കേരളത്തിലെ കാര്യങ്ങൾ തന്നെ നമുക്കെടുത്ത് നോക്കാം. കേരളത്തിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തു, അത് നമ്മൾ ഭയങ്കര അതിവിദഗ്ധമായി അതിനെ കണ്ടം ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2 കേസ് നമ്മൾ അറിയാതെ 3 കേസ് വന്നു ഇറ്റലിയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് അതങ്ങ് പൊട്ടിപ്പുറപ്പെടുകയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, അതങ്ങ് ദിവസം കഴിയുന്തോറും എണ്ണമറ്റ രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചൈനയിൽ അങ്ങനെയായിരുന്നു അല്ല, വുഹാൻ സിറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. china എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു രാജ്യമാണ്, ഒരു സിംഗിൾ ടൈം സോണൊക്കെ ഉള്ള ഒരു വലിയ രാജ്യം. ആ രാജ്യത്തിൽ വുഹാൻ സിറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അവിടുത്തെ മാധ്യമങ്ങളും അവിടുത്തെ സർക്കാരും പറയുന്ന കണക്ക് അവിടെ 3184 പേർ മരണമടഞ്ഞു എന്നാണ്. അത്രയും മരണമടഞ്ഞിട്ടുണ്ടാകുമോ? ഇല്ല, ഒരിക്കലുമില്ല. ഇപ്പോൾ പറയുന്നു china ഏകദേശം 94% അവർ റിക്കവേർഡായി. എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് അത് പറ്റുന്നില്ല? എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ വാക്സിന് പുറകെയും ഇതിനുള്ള മെഡിസിനൽ എഫക്റ്റ് തേടിയും പായുന്നു? china പറയുന്നു 94% റിക്കവേർഡായി. ഒരു പനി വന്നു കഴിഞ്ഞാലും ഒരു 1000 പേരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 പേര് മരിച്ചു പോകാം, സാധാ പനി വന്ന്, ആസ് യൂഷ്വൽ എന്നുള്ള രീതിയിലാണ് china അതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇത് കൂടാതെ വേറെയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
പല ചൈനീസ് കമ്പനികളും അടുത്ത് തന്നെ അവരുടെ പ്രോഡക്റ്റ് PPE, personal protective എക്യുപ്മെൻറ്റ്സിലേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു. Face mask, gloves, apron അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് മാറ്റിക്കഴിഞ്ഞിരുന്നു. ഇതെല്ലാം ഒരു മുൻകരുതൽ ഉണ്ടായതുകൊണ്ട് തന്നെയല്ലേ അവരതിനെല്ലാം മാറ്റിക്കഴിഞ്ഞത്. ഇപ്പോൾ ചൈനയിൽ നിന്ന് പുറം രാജ്യങ്ങളിലേക്ക് ടൺ കണക്കിന്, ക്വിൻ്റൽ കണക്കിന് സാധനങ്ങൾ കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. വെന്റിലേറ്റർ അവർ വെൽ എക്യുപ്ഡ് ആയിരുന്നു എന്ന് തെളിയുന്ന ഒരു സംഭവമാണത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സ്പ്രെഡിങ് നമ്മൾ പറഞ്ഞല്ലോ. എന്തുകൊണ്ട് ഇത് വുഹാൻ സിറ്റിയിൽ മാത്രം ഒതുങ്ങി നിന്നു? എന്തുകൊണ്ട് ഇത് ബീജിങ്ങിലോട്ടോ അല്ലെങ്കിൽ ഷാങ്ഹായിലേക്കോ ഒന്നും പോയില്ല? അടുത്ത വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ, ഒരു വൈറസ് വന്ന് വിളയാടിപ്പോയി എന്ന് china നമ്മളോട് പറയുന്ന വുഹാൻ സിറ്റിയിൽ അവിടുത്തെ ചൈനീസ് പ്രസിഡന്റ് സന്ദർശിക്കാനെത്തുന്നു, കാര്യങ്ങളെ കണ്ടു വിലയിരുത്താനെത്തുന്നു. എത്തുമ്പോൾ അദ്ദേഹം ധരിച്ചേക്കുന്നത് ഒരു 5 രൂപ, ഇന്ത്യൻ രൂപ പറയുകയാണെങ്കിൽ 5 രൂപ വില വരുന്ന ഒരു ഫേസ് മാസ്ക് മാത്രമാണ്. ഇപ്പോഴും യൂറോപ്പിനെ കാർന്നു തിന്നുന്ന, അല്ലെങ്കിൽ ലോകരാജ്യങ്ങളെ ഒന്നായി കാർന്നു തിന്നുന്ന, ഇപ്പോഴും നമ്മൾക്കൊരു റെമഡി കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരു RNA virus ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രസിഡൻറ്റ്, അതായത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തി ഒരു മാസ്ക് മാത്രം വച്ചുകൊണ്ട് വിസിറ്റ് ചെയ്യുന്നു. ഇതിൽ നിന്ന് തന്നെ ആ വിരോധാഭാസം എല്ലാവർക്കും വ്യക്തമാണ്. china പടച്ചുവിട്ട ആയുധമായിരുന്നു covid-19 എന്ന അതിവിനാശകാരിയായ ഈ വൈറസ്. ഇപ്പോഴും ലോകരാജ്യങ്ങൾ കൊറോണ ഭീതിയിൽ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും ലക്ഷ്യം വച്ച് china പടച്ചുവിട്ട ആയുധം. ഇതിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാരായ മനുഷ്യർ. ചൈനയ്ക്ക് എന്താണായി തീരേണ്ടത്? ലോകം കീഴടക്കുന്ന സ്വേച്ഛാധിപന്മാർ. മനുഷ്യത്വരഹിതമായ ഇത്തരം നടപടികൾ വച്ചുപൊറുപ്പിക്കുന്നത് തീർത്തും അപകടകരമാണ്. Thank you.